അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മൈസൂർ പാക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു കപ്പ് കടലമാവ് അരിച്ചെടുത്തിട്ടുണ്ട്, കട്ടയില്ലാതെ. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇവിടെ കടലമാവ് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. മൈസൂർ പാക്കിനുള്ള ഒരു കപ്പ് പഞ്ചസാര നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. അതിനെ നമ്മൾ കടലമാവ് എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ തന്നെ മുക്കാലളവ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇനി പാനിയാക്കി എടുക്കാം. പഞ്ചസാര പാനിയാക്കി നൂൽ പരുവമായിട്ടുണ്ട്. ഒരുപാട് കുറുകി പോകണ്ട. ഇനി നമുക്കിതിനകത്തോട്ട് ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. നമ്മൾ നേരത്തെ എടുത്ത കപ്പിന് അരക്കപ്പ് നെയ്യ് ഉരുക്കിയതാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ കടലമാവ് വറുത്തത് ഇട്ട് കൊടുക്കാം. കട്ട പിടിക്കാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കണം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കരുത്. നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മോൾഡിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ റെഡിയാക്കിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇതൊരുപാട് കട്ടിയായി പോയാൽ നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
ചെയ്യുന്നുണ്ട്. തീരത്ത് സമീപത്ത് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലെയും ഇതേ ജോലി തന്നെയാണ് വലിയ മെഷീൻ അവിടെ യന്ത്രം ചെയ്തത്. ഇന്നും അതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. മണ്ണെങ്ങനെ.